പെരുമ്പേറിന സ്ഥലത്തുള്ള ഒരു ഫോറസ്റ്റാണ് നമ്മൾ കാണാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഫുള്ള് നമ്മൾ വിസിറ്റ് ചെയ്ത് നിങ്ങൾക്കും കാണിച്ചു തരുന്നതാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരുപാട് വഴികളുണ്ട്. പണ്ടത്തെ കാലത്ത് ടിപ്പു സുൽത്താൻ പോലൊക്കെ ഇതിൽ കൂടെ തന്നെ വന്നിട്ടുണ്ട്
ഉം, ആ ആ ആ
അല്ലേ? പിന്നെ ഒരുപാട് മൂവി ഷൂട്ട് ചെയ്ത ഒരു സ്ഥലം കൂടാണ്.
എന്നോടാ ആ അതാ ഫ്രണ്ടില് ഫ്രണ്ടില് വേറെ രണ്ട് ടിപ്പു സുൽത്താൻ പോണ്ട്.
ഇപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടാൽ ഇപ്പൊ നിങ്ങൾക്ക് ചെറിയ കുറേതൊക്കെ കണ്ടേ.
ഫ്രണ്ടില് രണ്ട് ടി- ടിപ്പു സുൽത്താൻ പോണ്ട്. എടാ ഒന്ന് നിക്കോ ടിപ്പു സുൽത്താൻമാരാ.
അപ്പൊ ഇതൊക്കെ നിങ്ങളൊന്ന് വന്ന് കാണേണ്ടതാണ്. നമ്മളിന്ന് ഇവിടുത്തെ ഒരു ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു മനുഷ്യനാണ് പരിചയപ്പെടാൻ പോണ. ഇവനാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്നുള്ള.
പേര് റൊണാൾഡോ.
ക്രിസ്ത്യാനോ റൊണാൾഡോ ആദിവാസി.
ആ അതന്നെ, അങ്ങനെയാണ്, ആദിവാസിയാണ് അവന്.
ഇവിടെ പോലടാ,
ഓ ഓ, ഓ.
എങ്ക ഇടത്തിൽ കിടക്കും അണ്ണാ? ഇന്താ പനക്കള്ള് എങ്ക ഇടത്ത് കിടക്കും?
இங்க நேரா போனா போதும், அப்படியே ஸ்ரீலங்கா.
ശ്രീലങ്ക വന്നു അന്ത ഇടത്തെ കിടക്കും.
ആ ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. ഇവിടെ ഇതാണ് നമ്മളെ ഈ മുള്ളൻപന്നിന്റെ മട എന്ന് പറയുന്നത്. ഇത് കാണിച്ചു കൊടുത്താ, ഇതെങ്ങനെ മുള്ളൻപന്നിന്റെ മട കാണാത്തവര് ഇത് കാണണം.
അയ്യോ, എവിടെ, എവിടെ, മഴ കാണിച്ചു.
ഇതെന്താണ്?
കണ്ടാ, ഇങ്ങോട്ട് വാ. മുള്ളൻപന്നിന്റെ മട നമ്മളിപ്പോ ഈ കാണുന്നത്. ഇത് കാണിച്ചു കൊടുത്താ
അതിൽ നമ്മള് ഇടയ്ക്ക് നായനെ വിട്ട് കണ്ട് മുള്ളമ്പന്നിനെ പിടിക്കലുണ്ട്.
ഇങ്ങോട്ട്. ഇതാണ് മുള്ളൻപന്നിന്റെ മട.
അതിന്റെ ഉള്ളിൽ കണ്ടിട്ട്
ഓക്കെ, ഇപ്പൊ ഇവിടെ ഒരുപാട് ജീവികള് താമസിക്കണ ഒരു ഇടാണ്. അപ്പൊ നമ്മക്ക് ഓലൊന്നും ശല്യപ്പെടുത്തരുത്.
ഇതിലൊക്കെ എന്താ? ഇന്ദ്രദത്തം ഇന്ദ്രദത്തം.
നടന്ന് കാണിച്ചു തരാൻ പോണത്. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ വീണാല് വള്ളത്തിലേക്കാരം പുത്തട്ടോ
വള്ളത്തിന് നാലാളായണ്ട്. ആ കൊള്ളി കാണുന്നു ഞങ്ങള്.
നിക്കണത്. അന്ന് പൊളിച്ചോ. ഇതിന്റെ ഉള്ളിൽ എന്താ ഉണ്ടാവല്?
അതിന്റെ ഉള്ളില്
അതാ ഇനി അതൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ വന്ന് ഇത് ചൂരലാട്ടാ.
ആദിവാസി ചേട്ടാ, ആദിവാസി ചേട്ടാ, തേൻ കിട്ടും ഇവിടെ.
നമ്മളെ നമ്മളെ മൂലേന്മാരൊക്കെ നമ്മൾ ഒരുപാട് അടിച്ചിട്ടുണ്ട് ഇതുകൊണ്ട്, ഈ ചൂരലിന്റെ വടിയോണ്ട്.
ആദിവാസി കാട്ടുതൈലം ഇവിടെ നിന്നാണ് നിർമ്മിക്കുന്നത്.
ടീച്ചർമാരൊക്കെ നമ്മൾ ഒരുപാട് തല്ലിയിട്ടുള്ള സാധനമാണിത് ചൂരല്.
ആദിവാസി കാട്ടുതൈലം
പിന്നെ ചൂരൽ കസാല ഉണ്ടാക്കും, അങ്ങനത്തെ ഒരുപാട് ആവശ്യങ്ങളുണ്ട് ചൂരലുകൊണ്ട്. ഇനിയിപ്പോ ഇതിന്റെ മേലൊന്ന് കേറി കാണിച്ചു തരുന്നു, പക്ഷെ ഭൂകം ഒന്ന് പോരെ. ആ ടിക്കറ്റ് ഞങ്ങൾ വെക്കും.
പ്ലാസ്റ്റിക് ഐറ്റംസ് ഒന്നും ഇങ്ങോട്ട് അലൗഡ് അല്ല പറഞ്ഞോ.
ഉം പ്ലാസ്റ്റിക് ഉപകരണങ്ങളൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരരുത്. കുപ്പികളൊക്കെ വെള്ളം കുപ്പിയിലൊക്കെ കൊടുക്കുന്നവർ അത് അങ്ങോട്ട് തന്നെ കൊണ്ടുപോകണം. കാരണം ഞങ്ങൾ ഈ പരിസ്ഥിതി ഒരുപാട് സംരക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഞങ്ങളെ പെരുമ്പേക്കിലുണ്ട് കൂണ്.
വരുമ്പേക്കലുണ്ട് ഒരു കൂനെ കാണി. ഈ കൂന അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മൂന്ന് ദിവസം ഉറങ്ങും,
സൗണ്ട് കൂടും. ഇതിനാണ് കോളാമ്പി കൂണ് എന്ന് പറയല്.
മൂന്ന് ദിവസം ഉറങ്ങും. പിന്നെ നാലാം ദിവസം ചിലപ്പോ ബാക്കി ഉണ്ടാവാൻ അറിയാൻ പറ്റൂല.
കോളാമ്പി കൂണ്,
അപ്പൊ അങ്ങനത്തെ ഒരു ഐറ്റം കൂനാണ്.
നാലാം തീയതി നീച്ച് പണിക്ക് പോവാം.
മാജിക് മഷ്റൂം.
ആ മഷ്റൂമാണ്.
അതൊന്ന് തിന്ന് കാണിച്ചു കൊടുക്കുക പ്രേക്ഷകർക്ക് വേണ്ടി.
തിന്ന് തിന്ന് നമ്മളെ ആദിവാസി നമ്മളെ തിന്ന് കാണിച്ചു തരാണ്.
മൂടെ മൂടെ മൂടെ.
അതൊന്ന് സക്ക് ചെയ്ത് കാണിച്ചു നമ്മളെ.
ഈ വീഡിയോ ആരും
ഇതാണ് ഇവിടെയാണ് മറ്റേ ആൾക്കാർ ജീവിക്കണേ.
വേട്ടാളൻ.
വേട്ടാളം.
അങ്ങനെ നമ്മൾ നമ്മളെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു നൂറ് വർഷത്തോളം പഴക്കമുള്ള ഒരു പള്ളിയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പള്ളി പൂർണ്ണമായിട്ട് നശിച്ചെന്ന് തന്നെ പറയണം. അപ്പൊ മുള്ളംപന്നിന്റെ മടകൾ നമ്മൾ കണ്ടുപിടിച്ചു. ഇതാണ് ഒന്ന്, രണ്ട്. ഇതിൽ രണ്ടിലും നല്ല ഐറ്റംസ്. നമ്മളിതിനെ പിടിക്കുന്ന വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നമ്മളിങ്ങനെ നടന്നു നോക്കുകയാണ്. നമ്മളെ ലെഫ്റ്റ് സൈഡിൽ തോടാണ്. നമ്മളിങ്ങനെ പോയി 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 ഇവിടെ എത്തുമ്പോൾ
കാണുമ്പോ ആരും ഒന്നും തെറ്റിദ്ധരിക്കില്ല, അത് കംപ്ലൈന്റ് ഉണ്ടടാ.
നല്ലൊരു വലിയ മരം ഇവിടെ വീണെടുക്കുന്നുണ്ട് തോട്ടില്.
പോയി പോയി. എടാ ഇവിടെ മീനുകളുണ്ട്, സൂം ചെയ്താൽ കിട്ടുമോ നോക്കി. നല്ല കൂട്ടപ്പന്നിയൊന്നുമില്ല.
ഓ കിടിലം.
പണ്ട് അല്ല, നമ്മളെ ചെറുപ്പകാലത്ത് നമ്മളിങ്ങനെ എറിഞ്ഞു കാണ്ട് ഇനി മീനെ പിടിച്ചിട്ടുണ്ട്.
ഇങ്ങനെ നിൽക്കാൻ പറ്റുമോ നോക്കിയാൽ മതി, ബാക്കി ഞാൻ കടന്നോളാം.
നമ്മളപ്പുറം കടക്കാൻ പോണേ ഏതാനും നിമിഷങ്ങൾക്കകം.
കടക്കാണ്, കടന്ന്
അങ്ങനെ നമ്മൾ ക്രോസ് ചെയ്യുകയാണ്. നാട്ടുവാസികളിതാ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ പാലം ക്രോസ് ചെയ്തു കേറി. ഫോണൊക്കെ എല്ലാവർക്കും സേഫ്റ്റി അല്ലേ? ക്രോസ് ചെയ്ത് ഞങ്ങളൊരു വാഴത്തോട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ നല്ല പയ ഇവിടെ കാണുന്നുണ്ട്. നല്ല പൗത്ത പയണ്ട നോക്കട്ടെ. ഇതിന്റെ ഉടമസ്ഥ ഞങ്ങളോട് പുറത്തു തരണമെന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. ഇത്രയും നേരം ഞങ്ങൾ നടന്ന് എത്തിയത് ഏതോ ഒരു വാഴത്തോട്ടത്തിലാണ്. ഒരു തോട് കടന്നപ്പോൾ വീണ്ടും അടുത്ത തോട് ഞങ്ങളെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ഇനി ഈ തോട് എങ്ങനെ കടക്കുമെന്ന ചിന്തയിലാണ്. പോയി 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 എവിടെത്തി? ഇവിടെ വെള്ളമൊക്കെ കാണുന്നുണ്ട്. എന്താ സംഭവം എന്നൊന്നും അറിയില്ല.
ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഇത് കാലം ആ കാലൊന്ന് ശരിക്കും ഞാൻ അത് നനക്കണ്ട, എന്റെ നനക്കണ്ട.
കാലൊക്കെ ഒന്ന് കഴുകിയിട്ട് പോവാഞ്ഞ്. കാലടിയാളം കാണുന്നുണ്ട്, പുലിന്റെ കാലടിയാളം. പച്ചയാണേ. ആറ് മുള്ളമ്പന്നിനാണ് ഇവിടുന്ന് പിടിച്ചിട്ടുള്ളത്. അവിടെയും ഇവിടെ ഒക്കെ ചുട്ടിട്ടുണ്ട്.
മുള്ളമന്നി
ആക്കണ ആക്കണേ.
ആ പോണ ഒരു
അങ്ങനെ നമ്മൾ നമ്മളെ സ്ഥലം എത്താനായിട്ടുണ്ട്, നമ്മളെ റോഡ് എത്തിയിട്ടുണ്ട്.
എത്തിയിരിക്കുന്നു.
അപ്പൊ നമ്മുടെ സൺഡേ വൈബ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
ഓക്കെ.